അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഒന്നാമത്തെ ചോദ്യം അദ്ദേഹം ചോദിച്ചത് ഭൂനിയമം ലംഘിച്ചതിന്റെ മറുപടി പറയണം എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. ചിന്നക്കനാലിലെ ഭൂമി വാങ്ങിയതിൽ നികുതി തട്ടിപ്പ് വിശദീകരിക്കണം. റിസോർട്ട് സ്വകാര്യ കെട്ടിടമെന്ന് കള്ളം പറഞ്ഞതിന് മറുപടി വേണം.
അവൻ എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാവുന്നില്ല.
ക്രമവിരുദ്ധമായി ഭൂമി മണ്ണിട്ട് നികത്തിയതിൽ മറുപടി വേണം. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നത് നിരസിക്കുന്നു. അഭിഭാഷക വൃത്തിയോടൊപ്പം നിയമവിരുദ്ധമായി ബിസിനസ് നടത്തിയതിൽ വിശദീകരണം വേണം. 9 കോടി രൂപയുടെ വിദേശ നിക്ഷേപം ഉണ്ടെന്ന് എലക്ഷൻ അഫിഡവിറ്റിൽ പറയുന്നു. ഇതിൽ ഫെമ നിയമലംഘനം ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇതാണ് 7 ചോദ്യങ്ങൾ. ആദ്യത്തെ ചോദ്യം, ഭൂമി നിയമം ലംഘിച്ചതിൽ മറുപടി. ഞാൻ ആധികാരികമായി അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്.
അദ്ദേഹം ഉദ്ദേശിച്ചത് പട്ടയഭൂമിയുമായി ബന്ധപ്പെട്ട നിയമം ലംഘിച്ചിട്ടുണ്ടോ എന്നതാണ്. ഞാൻ ആധികാരികമായി അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഭൂനിയമം ലംഘിച്ചിട്ടില്ല.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ഇടുക്കിയിൽ ഇന്ന് നിലനിൽക്കുന്ന മഹാഭൂരിപക്ഷം റിസോർട്ടുകളും അല്ലെങ്കിൽ മറ്റ് ഈ ടൂറിസം ഫെസിലിറ്റികൾ നിലനിൽക്കുന്നത് നിലവിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് എന്നതാണ് യാഥാർത്ഥ്യം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആ ഒരു പ്രസംഷനിലും അസംഷനിലുമാണ് അദ്ദേഹം എന്നോട് ആ ചോദ്യം ഉയർത്തിയിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാണ്.
നാട്ടുകാരി ഞെട്ടണം.
ഇപ്പോഴേ ഞാൻ ഞെട്ടി തുടങ്ങിയിട്ടുണ്ട്.
പട്ടയ ഭൂമിയിൽ വീട് വെക്കാനോ കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ ചെറിയ സ്മോൾ ഷോപ്പ് സൈറ്റ്സ് നടത്താനോ ഉള്ള അനുമതിയെ പട്ടയഭൂമിയിലുള്ളൂ എന്നതാണ് ഇന്നത്തെ നിയമം.
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട്, കാര്യമുണ്ട്, അതുകൊണ്ടാ.
അത് ലംഘിച്ച് കൊമേഴ്സ്യൽ ബിൽഡിംഗ് കെട്ടുമ്പോഴാണ് അത് ചട്ടത്തിന് വിരുദ്ധമാകുക, ഭൂ നിയമത്തിന്റെ ലംഘനമാകും.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
ഞാൻ പറയുന്നു, നിലവിൽ എനിക്ക് ചിന്നക്കനാലിലെ ഭൂമിയിലുള്ള ബിൽഡിംഗ് എന്ന് പറയുന്നത് റെസിഡൻഷ്യൽ പെർമിറ്റിൽ പണിത ബിൽഡിംഗ് ആണ്. റെസിഡൻഷ്യൽ പെർമിറ്റിൽ പണിത ബിൽഡിംഗ് എന്ന് പറയുന്നത് 100% നിയമവിധേയമാണ്.
ആകെ ചളമായാലും ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
ഞാൻ അദ്ദേഹത്തെ പോലെ ഇത്രയും മുതിർന്ന ഒരാള്, അദ്ദേഹം ആ പത്രസമ്മേളനം നടത്തിയത് AKG സെന്ററിലിരുന്നാണ്. ഞാൻ കേരളത്തിലെ ജനങ്ങൾ അറിയാനും കേൾക്കാനുമായി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുക.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
കറക്റ്റടാ.
അദ്ദേഹം എനിക്കെതിരെ വിരൽ ചൂണ്ടാൻ വേണ്ടി ഇരുന്ന AKG centre അതൊരു പട്ടയ ഭൂമിയാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. 1964 അനുസരിച്ച് ഇഷ്യൂ ചെയ്ത ലാൻഡ് അസൈൻമെന്റ് പട്ടയ ഭൂമിയിലാണ് AKG സെന്ററിൽ ഇരിക്കുന്നത്.
അയ്യോ, ഇതെന്ത് മഹാപാപം! ഞാനൊരു പാപം.
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
ഞാൻ ആവർത്തിച്ച് അടിവരയിട്ട് പറയുന്നു, ചിന്നക്കനാലിലെ എൻ്റെ ഭൂമിയിൽ പണിത കെട്ടിടത്തില് നിയമവിരുദ്ധമായിട്ട് ഒന്നുമില്ലാതെ നിയമവിധേയമാണ്. പക്ഷെ അങ്ങിരുന്ന് പറഞ്ഞ, അങ്ങിന്നിരിക്കുന്ന കസേര, അങ്ങയുടെ കസേര ഇരിക്കുന്ന AKG centre ഇന്നൊരു പക്ഷേ കേരളത്തിലെ ഭൂനിയമം ലംഘിച്ച് നിൽക്കുന്ന ഏറ്റവും വലിയ ബിൽഡിങ്ങുകളിൽ ഒന്നായിരിക്കും AKG centre എന്ന് പറഞ്ഞാൽ അങ്ങേക്ക് നിഷേധിക്കാൻ കഴിയും?
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
അങ്ങ് അവിടുത്തെ ആധാരം അല്ലെങ്കിൽ പട്ടയം എടുത്ത് പരിശോധിക്കണം. ആ പട്ടയം 1964 അനുസരിച്ച് ഇഷ്യൂ ചെയ്ത ഭൂപതിവ് നിയമപ്രകാരം ഇഷ്യൂ ചെയ്ത ഭൂമിയാണ്. നിങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് ഏറ്റുപറയാൻ തയ്യാറാകുമോ എന്നാണ് എൻ്റെ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലെ മറുചോദ്യങ്ങളുടെ നമ്പർ 1.
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
നമ്പർ 2, ചിന്നക്കനാലിലെ ഭൂമി വാങ്ങിയതിൽ നികുതി തട്ടിപ്പ് വിശദീകരിക്കണം. ഞാൻ പറഞ്ഞതാണ് പലയാവർത്തി.
എന്തൊരു കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
അവിടുത്തെ സർക്കാർ തീരുമാനിച്ചിട്ടുള്ള ഫെയർ വാല്യൂ പ്രകാരം ഞാൻ അടക്കേണ്ടിയിരുന്നത് 12 ലക്ഷം രൂപയാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിൽ. ഞാൻ 19 ലക്ഷം രൂപയാണ് അടച്ചത്.
അത് ശരി.
പിന്നെ അദ്ദേഹം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ വിശദീകരിച്ച് ചോദിക്കാൻ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത്, 1 പോയിന്റ് അല്ലെങ്കിൽ 1.92 ക്രോർസിന് വാങ്ങി എന്ന് പറയുന്ന ഭൂമി രജിസ്റ്റർ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം എലക്ഷൻ അഫിഡേവിറ്റിൽ ഞാൻ 3 കോടിയിലേറെ തുക അതിന് കാണിച്ചത് എന്തുകൊണ്ടെന്നുള്ളത് ഞാൻ പലയാവർത്തി പറഞ്ഞു. വാങ്ങിയ ഭൂമിയിൽ വാങ്ങിയ കെട്ടിടത്തിൽ ഞാൻ വരുത്തി ഇമ്പ്രൂവ്മെന്റ്സ് കൂടി ചേർത്തിട്ടാണ് ഞാൻ ആ മാർക്കറ്റ് വാല്യൂ സത്യസന്ധമായി അതിൻ്റെ മാർക്കറ്റ് വാല്യൂ ജനങ്ങളോട് പറയാൻ വേണ്ടി പറഞ്ഞതാണ് ഇപ്പോൾ വലിയ തട്ടിപ്പും കുറ്റവുമായി നിങ്ങൾ എന്നിൽ ആരോപിക്കുന്നത്.
മോശമായി പോയിട്ടോ,
അതെ,
ഭയങ്കര മോശമായി പോയി.
റിസോർട്ട് സ്വകാര്യ കെട്ടിടം എന്ന് കള്ളം പറഞ്ഞതിന് മറുപടി വേണം. റിസോർട്ട് സ്വകാര്യ കെട്ടിടം എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഇന്നും പറയല്ലേ, ആ കെട്ടിടത്തിന്റെ ബിൽഡിംഗ് പെർമിറ്റ് എന്ന് പറയുന്നത് റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണ്.
അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഇല്ല. പോയിട്ട് രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ.
അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം, റിസോർട്ട് സ്വകാര്യ കെട്ടിടം എന്ന് കള്ളം പറഞ്ഞ മറുപടി വേണം. അദ്ദേഹം, എനിക്ക് ഒരു പ്രയാസം തോന്നുന്ന കാര്യം, അദ്ദേഹം തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രിയായിരുന്ന വ്യക്തിയാണ്.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ടാ?
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രിയായിരുന്ന അദ്ദേഹത്തിന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു ഇത് കാണിക്കാം. അതായത്
എന്റെ ആകെ നാരി ആകെ നാറും.
ഇതാണ് 2021 ഞാൻ ഷെയർ ചെയ്യുന്നുള്ളത്. ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും എനിക്ക് അവിടെ റിസോർട്ടെങ്കിൽ റിസോർട്ട്, ടൂറിസം ഫെസിലിറ്റി എങ്കിൽ ടൂറിസം ഫെസിലിറ്റി,
ഓഹോ, അങ്ങനെയാണല്ലേ,
പ്രൈവറ്റ് ഗസ്റ്റ് ഹൗസ് എങ്കിൽ ഗസ്റ്റ് ഹൗസ്, അതല്ലെങ്കിൽ ഹോം സ്റ്റേ എങ്കിൽ ഹോം സ്റ്റേ നടത്തുന്നതിന് വേണ്ടി തന്ന ലൈസൻസ്.
വേണ്ടായിരുന്നു.
ആ ലൈസൻസിൽ നാലാമത്തെ കോളത്തിൽ പറഞ്ഞിട്ടുണ്ട് ലൈസൻസ് നൽകിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഹോം സ്റ്റേ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അങ്ങ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രിയായിരുന്ന ആളാണ്. ഇടുക്കി ജില്ലയിലെ പട്ടയഭൂമിയിൽ സ്വകാര്യ കെട്ടിടം കെട്ടാൻ പാടില്ല, വീടിനുള്ള കെട്ടിടവും കെട്ടാൻ പാടില്ല, അവിടെ ഹോം സ്റ്റേയും നടത്താൻ പാടില്ല എന്നൊരു നിയമം നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നില്ല.
പ്ലീസ്, ഒരു പൊതുപ്രവർത്തന പരസ്യമായി അധിക്ഷേപിക്കരുത്.
ഞാൻ അതുകൊണ്ടാണ് ആർജവത്തോടു കൂടി നിങ്ങളോട് പറഞ്ഞത്, you come and enquire, നിങ്ങൾ പരിശോധിച്ചോളൂ, ഒരു നിയമവിരുദ്ധമായിട്ടൊന്നും അവിടെ കണ്ടുപിടിക്കാൻ കഴിയില്ല. അതിനുശേഷം ഉണ്ടായിരുന്ന ഏതാനും കെട്ടിടങ്ങൾ, ആ കെട്ടിടങ്ങൾ നിയമവിധേയമാക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നവനാണ് ഞാൻ.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ഒരു രാത്രി കൊണ്ട് ശാന്തമ്പാറയിലും അവിടെയുള്ള പാർട്ടി ഓഫീസ് കെട്ടിത്തീർക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടില്ലേ? ഒരു രാത്രി കൊണ്ട്.
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ.
കഴിഞ്ഞ 2.5 വർഷക്കാലമായി അവിടെയുള്ള രണ്ടോ മൂന്നോ കെട്ടിടങ്ങൾ പ്രവർത്തനക്ഷമമാക്കാൻ കേവലം 5% അല്ലെങ്കിൽ 10% പണി മാത്രം ബാക്കിയുള്ളത് പൂർത്തീകരിച്ച് കിടക്കുന്നുണ്ട്. ഞാൻ ഇന്നു വരെ അതിൽ തൊട്ടിട്ടില്ല.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
തൊടാത്തതിന് കാരണം നിയമവിധേയമായി ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ്. 2.5 വർഷക്കാലം മുമ്പ് MLA എന്ന സ്വാധീനം ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം വിവാദം വരുന്നതിന് മുമ്പ് ഒരു രാത്രി കൊണ്ടോ 2 രാത്രി കൊണ്ടോ നിസ്സാരമായി പണി തീർത്ത് എനിക്ക് ഉപയോഗിക്കാമായിരുന്നു.
അവൻ പറയുന്ന കാര്യങ്ങൾ കുറെയൊക്കെ ശരിയല്ലേ?
ഞാനത് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് ആർജവത്തോടു കൂടി ഞാൻ പറയുന്നത്. നിയമവിരുദ്ധമായി ഞാനൊന്നും അവിടെ ചിന്നക്കനാലിൽ ചെയ്തിട്ടില്ല എന്നെനിക്ക് പറയാൻ കഴിയും.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
9 കോടി രൂപയുടെ വിദേശ നിക്ഷേപമുണ്ടെന്ന് എലക്ഷൻ അഫിഡവിറ്റിൽ പറയുന്നു. അതിൽ ഫെമ നിയമലംഘനം ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണം. അദ്ദേഹത്തിന് ആര് എഴുതി കൊടുത്താണ്, ആര് അഡ്വൈസ് ചെയ്താണെന്ന് എനിക്കറിയില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
9 കോടി രൂപയുടെ വിദേശ നിക്ഷേപം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. വിദേശത്ത് ഒരു സ്ഥാപനത്തിൽ എനിക്കുള്ള പങ്കാളിത്തം, അതിന് 24% ഷെയർ എൻ്റെ പേരിലുണ്ട്. അതിൻ്റെ ടേൺ ഓവർ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ market value that can come around 9 crores എന്നാണ് ഇലക്ഷൻ അഫിഡവിറ്റ് പറഞ്ഞത്.
നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
അതല്ലാതെ ഞാൻ ഇവിടുന്ന് ആ പണം ഡോളറാക്കി വിദേശത്തേക്ക് കൊണ്ടുപോവുകയോ അതല്ലെങ്കിൽ മറ്റ് കറൻസി ഇവിടെ നിന്ന് നിയമവിരുദ്ധമായി കൊണ്ടുപോവുകയോ അങ്ങനെയുള്ള ഒരു ഫെമ നിയമലംഘനം വരുന്ന ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ അന്തസ്.
ഞാൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇതിനേക്കാളും ഓപ്പണായി, ഇതിനേക്കാളും സുതാര്യമായി എങ്ങനെയാണ് ഞാൻ ഇതുവരെ സമ്പാദിച്ചിട്ടുള്ള സ്വത്തുക്കളെ സംബന്ധിച്ചൊരു വിശദീകരണം നൽകുക?
വലിയ നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊലിയാണ് രുചിയാ.
ഇവിടെ വിജിലൻസോ EDയോ അതല്ലെങ്കിൽ IT ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റു ഡിപ്പാർട്ട്മെന്റ്സോ GSTയോ ഏത് ഡിപ്പാർട്ട്മെന്റ് വേണമെങ്കിലും നിങ്ങൾ പരിശോധിക്കുക. അതിനേക്കാൾ അപ്പുറം പോയി ഞാൻ പറഞ്ഞു.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
CPM ആരെങ്കിലും അയക്കാം, CPM വന്ന് പരിശോധിക്കട്ടെ എന്ന് പറയാണ്. അതിനപ്പുറം ഞാൻ എങ്ങനെയാണ് എന്റെ കണക്കുകൾ തുറന്നു വെച്ചൊരു സുതാര്യത കൊണ്ടുവരിക?
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.